നിങ്ങളിൽ പലരും, അതായത് എൻ്റെ പ്രായമുള്ള പലരും പണ്ട് സ്കൂളിൽ പോയപ്പം പൊതിച്ചോറ്, അന്നൊന്നും പാത്രമൊന്നുമില്ല, അന്ന് വാഴയില വെട്ടി പൊതിച്ചോറ് കൊണ്ടുപോകുന്നൊരു കാലമുണ്ടായിരുന്നു. ആ പൊതിച്ചോറിനുള്ളിലെ ചമ്മന്തിയും ആ ഉള്ളിത്തോരനുമൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു. നമുക്ക് ആ പൊതിച്ചോറ് ഇന്നൊന്ന് കാണാം. പൊതിച്ചോറ് നമുക്ക് വിശാലമായിട്ട് പൊതിയുന്നതും ആ പൊതി അഴിക്കുന്ന രുചികരമായ മണവും ഗുണവും ഒപ്പം ടേസ്റ്റും ആ വാഴയില വാട്ടിയ വാഴയിലയിലെ പൊതിച്ചോറ് ഒന്ന് കണ്ടു നോക്കാം. ആഹാ, ഇതൊരു പഴയ കാലം ഓർക്കുന്ന പഴയ ആ സ്കൂൾ കാലത്തിൻ്റെ ഒരു ഓർമ്മ. അതാണ് ഈ പൊതിച്ചോറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്. നമുക്ക് ഈ പൊതിച്ചോറൊന്ന് നോക്കാം. ആഹാ, പ്രത്യേകമായ ഒരു മണം, ഉച്ചയ്ക്ക് 1:30 മണി നേരത്തെ പൊതിച്ചോറിൻ്റെ മണം. ഒരു പ്രത്യേക രുചിയാണിത്. ഈ ചമ്മന്തിയൊക്കെ തെളിഞ്ഞ് കണ്ടു തുടങ്ങി. ഏതാ നമ്മളെ പൊതിച്ചോറ് നൂന്ന് കഴിഞ്ഞു. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒരു ദിവസം രാവിലെ പൊതിഞ്ഞ് വച്ചിട്ട് ഉച്ചയ്ക്കൊന്ന് എടുത്ത് നോക്കുക. തോരനും ചമ്മന്തി എല്ലാം കൂടെ തൈരും എല്ലാം അടിപൊളി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക എല്ലാവരും.